ഇന്ന് നമ്മൾ അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് പച്ചക്കറി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുരിങ്ങക്ക, ചേന, പയറ്, കുറച്ച് പയറും കുറച്ച് ബീൻസും ഉണ്ട്. മൂന്നാല് പച്ചമുളക് അതിൻ്റെ അകത്ത് കീറിയിട്ടിട്ടുണ്ട്. കാ ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരു, കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. തക്കാളി, പച്ചത്തക്കാളിയാണ് എടുത്തിരിക്കുന്നത് ഇതിന് ചേർക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് തൈരോ മാങ്ങ പുളിയുള്ളതോ ചേർക്കാം. മെയിൻ സാധനമായ പടവളങ്ങ, ക്യാരറ്റ്, കുറച്ച് ഉള്ളി, സവോളയല്ല ഇതിൻ്റെ കൂടെ ചേർത്തിരിക്കുന്ന, ചെറിയ ഉള്ളിയാണ്. ഇനി നമുക്ക് അതിനാവശ്യമായി അരയ്ക്കാനുള്ളത് തേങ്ങായും പച്ചമുളകും ജീരകവും മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില. പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് കുറച്ച് എണ്ണ, നമ്മൾ വെള്ളം ചേർക്കാതെ കഷ്ണങ്ങൾ മാത്രമായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതിൽ നിന്നുള്ള വെള്ളം കൊണ്ടാണ് വേവുന്നത്. അതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കഷ്ണങ്ങളെല്ലാം ഇടാം ഒരുമിച്ച്. കാ ഏറ്റവും മേളി വരത്തക്ക രീതിയിലിടണം, അല്ലെ അത് പോയി അടിയിൽ പിടിക്കും. ഈ വെള്ളരിക്കായിൽ നിന്നും പടവളങ്ങായിൽ നിന്നും ഒക്കെ ഉള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് വേകും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ അരപ്പിൽ മഞ്ഞൾപ്പൊടി ചേർക്കും. അതിൽ കഷ്ണത്തിൽ നല്ലപോലെ പിടിക്കാൻ വേണ്ടി ഇതിലും കുറച്ച് മഞ്ഞൾപ്പൊടി നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം തീ കുറച്ചിട്ട് വേവിക്കുക. അതിൽ നിന്നുള്ള വെള്ളം കൊണ്ട് തന്നെ വെന്തോളും. നമുക്ക് ആ കായ ഇട്ട് കൊടുക്കാം. കായും ചക്കക്കുരുവുണ്ട്. ഉപ്പ് ആവശ്യത്തിന് നമുക്ക് കുറച്ച് വെന്ത് കഴിയുമ്പോൾ നോക്കാം. കുറച്ച് കറിവേപ്പില നല്ലപോലെ ഇട്ട് കൊടുക്കുക. നമുക്ക് മൂടി വെച്ച് ചെറു തീയിൽ വേവിച്ചെടുക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കാണും, നമുക്ക് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്, ഒന്നേലൊന്നും തൊടാതെ കിടപ്പുണ്ട്. കഷ്ണത്തിൻ്റെ തന്നെ വെള്ളം കൊണ്ടാണ് വെന്തിരിക്കുന്നത്. ഇനി നമുക്കതിലോട്ട് പുളിക്ക് വേണ്ടിയിട്ട് മാങ്ങായോ പുളിയുള്ള മാങ്ങാ കഷ്ണമോ തൈരോ തക്കാളിയോ ചേർക്കാം. ഞാൻ പച്ചത്തക്കാളിയാണ് ചേർക്കുന്നത്.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. തേങ്ങായും ജീരകവും രണ്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടാണ് ഞാൻ ചായച്ചിരിക്കുന്നത്. അത് നമുക്കങ്ങോട്ട് ചേർക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം കൂടെ മൂടി വെക്കുക. നമ്മുടെ അരപ്പ് കൂടെ ചേർത്തത് കുറച്ച് നേരം നമ്മൾ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. നമ്മുടെ ഒന്നേലൊന്നും തൊടാതെ ഒരു വെള്ളമയം ഇല്ലാതെ Avial റെഡിയായിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം വാങ്ങുന്നതിന് മുന്നേ. അതിന് മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. അതിന് ശേഷവും ഒന്നുകൂടെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ വേവിച്ച് കഴിഞ്ഞാൽ, മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ Avial റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Avial റെഡിയായിട്ടുണ്ട്.